ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് Bhavyalakshmi. Welcome to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോണത് ഹെയർ ഗ്രോത്തിന് പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ഓയിലാണ് കേട്ടോ. ഇതെൻ്റെ പേഴ്സണൽ ഒരു എക്സ്പീരിയൻസ് ആണ്. ഞാനിത് ഉപയോഗിച്ചിട്ടുള്ളൊരു ഓയിലാണ്. ഞാനിപ്പോഴും ഉപയോഗിക്കുന്ന ഒരു ഓയിലാണ്. എൻ്റെ ഒരു ഹെയർ ഫോൾ സ്റ്റാർട്ട് ചെയ്ത സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നെറ്റിയുടെ ഭാഗത്തു നിന്നായിരുന്നു എനിക്ക് മുടി കൊഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കുറേ DIYs ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഉള്ളിയുടെ നീര് അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ചെയ്തുകൊണ്ടിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് എനിക്കൊരു റിസൾട്ട് കിട്ടിയൊന്നുമില്ല. പെട്ടെന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഉള്ളിയുടെ നീരൊക്കെ യൂസ് ചെയ്തിരുന്ന സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് ഒന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഉള്ളിയുടെ മണമൊന്നും അങ്ങനെ പിടിക്കുകയൊന്നുമില്ല. അതുപോലെ തന്നെ എവിടെയെങ്കിലും പോകണുണ്ടെങ്കിൽ നമ്മളെ മുടിക്കൊക്കെ ഒരു മണം വരും. അപ്പോൾ അത് കാരണം അത് ഡെയിലി നമുക്ക് ചെയ്യാനായിട്ട് ഇഷ്ടമുണ്ടാവില്ല. ഈ ഉള്ളിയുടെ മണം ഇങ്ങനെ തലയിൽ ഓരോ ദിവസവും നമ്മിങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതൊരു മണം വരും നമ്മുടെ ഹെയറിന് എല്ലാ ദിവസവും. പിന്നെ അത് ഷാമ്പു ഇട്ട് നമുക്കത് വാഷ് ചെയ്യേണ്ടി വരും. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഷാമ്പു ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ അതെനിക്ക് കുറച്ചൊരു ഇഷ്ടക്കേടായിരുന്നു ആ ഒരു മണം ഇങ്ങനെ മുടിക്ക് വരുമ്പോൾ. അപ്പോൾ ഈ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മാസമായിട്ടുണ്ടാവും ഞാനത് ഉപയോഗിക്കുന്നത്. എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നുണ്ട്. നമുക്ക് ചെറിയ ചെറിയ മുടികളായിട്ട് മുടി കൊഴിഞ്ഞെടുത്ത് നമുക്ക് ഇത് ഈ ഒരു ഓയിൽ യൂസ് ചെയ്തിട്ട് ചെറിയ മുടികൾ പെട്ടെന്ന് വരാൻ തുടങ്ങി. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത് ആയാലും പെട്ടെന്ന് മുടി വളരാൻ തുടങ്ങി. അങ്ങനെ മുടി കൊഴിച്ചിലും സ്റ്റോപ്പ് ചെയ്തു. അപ്പം നല്ലൊരു പെട്ടെന്ന് എനിക്ക് ഒരു റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു ഓയിലായിരുന്നു ഇത്. അപ്പം ഞാൻ വിചാരിച്ചത് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പം നിങ്ങളെ മുടിയൊക്കെ കൊഴിഞ്ഞിട്ട് അങ്ങനെ വിഷമിച്ചിട്ടിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹെയർ ഓയിൽ നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങളിത് എന്തായാലും ചെയ്ത് നോക്കാം. ഇതിൻ്റെ രണ്ട് മെത്തേഡാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണത്. ഫസ്റ്റ് മെത്തേഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ്. പക്ഷേ ഫസ്റ്റ് മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം നാളിത് സ്റ്റോർ ചെയ്യാൻ പറ്റില്ല. നമുക്കൊരു 2 ദിവസം ഇത് സ്റ്റോർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു 1 മന്തൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ ഞാൻ ഈ രണ്ട് മെത്തേഡും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾക്കിതിപ്പോൾ മിക്ക ആൾക്കാർക്കും ഇത് സ്റ്റോർ ചെയ്ത് അധികം നാൾ സ്റ്റോർ ചെയ്ത് വെക്കണ ഒരു മെത്തേഡായിരിക്കും നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുൾ ആയിരിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഈ ഒരു ഓയിൽ എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓയിലിന് ഉണ്ടാക്കുന്ന രണ്ട് ഇൻഗ്രീഡിയൻസും നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങളാണ്. അത് കാരണം നമുക്കിത് പെട്ടെന്ന് ഇത് പുറത്ത് പോയി മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ എന്തായാലും ഉണ്ടാവും ഈ രണ്ട് ഇൻഗ്രീഡിയൻസും. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ചെറിയൊരു ബെല്ലൈക്കൺ വരും, അതും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പം നമ്മുടെ ഈ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചിയാണ്. അപ്പം ഞാൻ ഇത്രയുള്ളൊരു ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ട് എടുക്കാം.
അപ്പം ഞാൻ ആ ഒരു ഇഞ്ചിയുടെ പകുതി ഇഞ്ചിയേ എടുത്തിട്ടുള്ളൂ. അത് ഞാൻ നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നന്നായിട്ട് കല്ലിലിട്ടിട്ട് ചതയ്ക്കുക. ചതച്ചിട്ട് നന്നായിട്ട് അതിൻ്റെ നീര് പുറത്ത് വരണ പോലെ നന്നായിട്ട് ചതച്ചെടുക്കുക. മിക്സിയിലൊന്നും ഞാൻ ചെയ്യണില്ല, ഞാൻ കല്ലിലിട്ടിട്ടാണ് നന്നായിട്ട് ചതച്ചെടുക്കാൻ പോണത്. ഇപ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അതിൻ്റെ നീരും വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബൗളെടുക്കുക. ബൗളെടുത്തിട്ട് അതിനകത്തോട്ടേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ആഡ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിലും ഉപയോഗിക്കാം, ആൽമണ്ട് ഓയിലും നല്ലതാണ്. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഞാൻ ഈ ചതച്ച ഇഞ്ചി, നീരോട് കൂടിയിട്ടുള്ള ഇഞ്ചി ഞാൻ ഒരു ടീസ്പൂൺ അതിൽ മുക്കി വെക്കുകയാണ്. അതായത് നമ്മളെ ഇഞ്ചി മുങ്ങിക്കിടക്കണം ആ ഒരു ഓയിലിൽ, അങ്ങനെ വെക്കുകയാണ്. ഇതാണ് ഫസ്റ്റ് മെത്തേഡ്. ഈ ഒരു മെത്തേഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് അധികം ദിവസമൊന്നും സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റില്ല. 2 ദിവസം സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് നമുക്ക് ഫസ്റ്റ് നമ്മൾ ഉപയോഗിക്കുന്നതിലും ഒരു 15 മിനിറ്റ് മുന്നേ ഇങ്ങനെ ഇതൊന്ന് നന്നായിട്ട് വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലിലോ നിങ്ങൾ ഉപയോഗിക്കുന്ന ഏത് ഓയിലാണോ അതിൽ ഇതുപോലെ നന്നായിട്ടൊന്ന് അതിൻ്റെ എല്ലാം കൂടെ ഒന്ന് മിക്സായി വരാൻ വേണ്ടിയിട്ട് ഒരു 10-15 മിനിറ്റ് നമ്മൾ നന്നായിട്ട് അതൊന്ന് വെക്കുക. എന്നിട്ട് ഫസ്റ്റ് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് എന്നിട്ട് നമ്മളെ മുടിയുടെ സ്കാൾപ്പിലാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഒരു കോട്ടനോ അല്ലെങ്കിൽ കൈ കൊണ്ടായാലും നിങ്ങളുടെ സ്കാൾപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ബാക്കി വരുന്നത് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ ഒരു ദിവസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വയ്ക്കാം. ഇനി അടുത്ത മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ സെയിം മെത്തേഡ് ഒരു ഇഞ്ചിയുടെ തൊലി കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അത് നമ്മൾ ഫസ്റ്റ് മെത്തേഡിൽ ചെയ്ത പോലെ തന്നെ നന്നായിട്ട് അതൊന്ന് ചതച്ചെടുക്കണം. മിക്സിയിലൊന്നും ചതച്ച് എടുക്കേണ്ട കാര്യമില്ല. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മിക്സിയിൽ ചതയ്ക്കാം, അല്ലെങ്കിൽ കല്ലിലായാലും ചതയ്ക്കാം. എന്നിട്ട് ചതച്ചിട്ട് നല്ല അതിൻ്റെ നീരോട് കൂടി സംഭവം, ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് നീര് മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. ഞാൻ ആ ഇഞ്ചിയും അതിൻ്റെ നീരും കൂടിയാണ് എടുക്കാറ്. എന്നിട്ട് ആ ഒരു സമയം കൊണ്ട് ഇത് ഡബിൾ ബോയിലിംഗ് മെത്തേഡാണ്. അപ്പോൾ ഞാൻ സ്റ്റൗവ് ഓണാക്കിയിട്ട് വെള്ളം തിളപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് തിളച്ച് വരുന്ന സമയത്ത്
ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഞാനൊരു 2 ടേബിൾ സ്പൂൺ ഓയിലാണ് എടുക്കണത്. നിങ്ങൾക്ക് ഇത് സ്റ്റോർ ചെയ്ത് ഇപ്പോൾ എത്ര നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ ആവശ്യമുണ്ടോ അത്രയും ഓയിൽ നിങ്ങൾക്ക് എടുക്കാം. അതനുസരിച്ച് പാത്രത്തിൻ്റെ വലുപ്പവും കൂട്ടാം കേട്ടോ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ. ഇനി ഇതിലോട്ട് ഞാൻ 1 ടീസ്പൂൺ ഇഞ്ചിയാണ് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി, അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ.
ഇഞ്ചിയാണ് എപ്പോഴും കൂടുതൽ വേണ്ടത്. ഇനി ഇത് നമ്മൾക്ക് നന്നായിട്ട് നമ്മുടെ വെള്ളം തിളച്ചുകൊണ്ടിരിക്കുകയല്ലേ, അതിനകത്തോട്ട് ഇതുപോലെ ഇറക്കി വയ്ക്കാം. നമ്മൾ നല്ല തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലോട്ട് കുറച്ച് നമ്മുടെ ഫ്ലെയിം ഒന്ന് സിമ്മിലിട്ടതിന് ശേഷം പതുക്കെ നമുക്കത് ഡബിൾ ബോയിൽ ചെയ്താൽ മതി. അപ്പോൾ ഡബിൾ ബോയിൽ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓയിൽ ഡയറക്റ്റ് ഹീറ്റ് ആവണില്ല. അപ്പോൾ ഇത് ഒന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ ഇത് നമ്മൾ ഈ ഓയിൽ റെഡി ആയിട്ടുണ്ടോ എന്ന് അറിയണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി ഒന്ന് മൂത്ത മണം വരും. അപ്പോൾ അങ്ങനെ ഒരു മണം വരുമ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഞ്ചി ഒന്ന് കുക്കായിട്ടുണ്ടാവും. അപ്പോൾ ഈ കുക്കായതിന് ശേഷം നമ്മളെ ഇഞ്ചി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് ഒരു മാസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും, അത് കേടാവില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡാണ് രണ്ടാമത്തെ മെത്തേഡ്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. ഇനി ഇതൊന്ന് മൂത്തതിന് ശേഷം ഇപ്പോൾ എൻ്റെ ഈ ഓയിൽ ഇഞ്ചി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനി എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ചൂട് നന്നായിട്ട് ആറിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഇഞ്ചി മാത്രം നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് ഇഞ്ചി കളയേണ്ട കാര്യമില്ല. അത് നമുക്ക് ഫസ്റ്റ് ഡേ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ അരിച്ച് മാറ്റിയ ഇഞ്ചി നമുക്ക് തലയിൽ അതിൻ്റെ സ്കാൽപ്പിൽ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കാം. അതിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഉണ്ടാവും. ഈ ഒരു മെത്തേഡ് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെ സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം 20 മിനിറ്റിന് ശേഷം നമ്മളെ ഹെയർ വാഷ് ചെയ്ത് കളയാം. അപ്പോൾ നിങ്ങൾക്കൊരു 1 മന്തിനുള്ളിൽ തന്നെ എന്തായാലും റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ നിങ്ങളിതെന്തായാലും ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.